ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീമൻ നാരായണീയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 31-ാം ദശകത്തിലെ മൂന്നാം ശ്ലോകത്തെ കാണാം. വിശ്വേശം മാം ത്രിപദം ഇഹ കിം യാചസേ ബാലിശസ്ത്വം സർവാം ഭൂമിം വൃണു കിം അമുനേത്യാലപത്വാം സദൃപ്യൻ. യസ്മാദ്ദർപാത്രിപദ പരിപൂർത്തിയക്ഷമക്ഷേപവാദാൻ ബന്ധം ചാസോ അഗമത് അതദർഹോപി ഗാഢോപശാന്ത്യൈ. ത്വം ബാലിശഃ, നീ ബുദ്ധിശൂന്യനാകുന്നു. വിശ്വേശം മാം ഇഹ ത്രിപദം യാചസേ കിം, ത്രൈലോക്യനാഥനായ എന്നോട് ഇവിടെ മൂന്നടി സ്ഥലത്തെ യാചിക്കുന്നത് എന്ത്? അമുന കിം, ഈ മൂന്നടി ഭൂമി യാചിച്ചു മേടിക്കുന്നത് കൊണ്ട് അങ്ങേക്ക് എന്ത് പ്രയോജനം? സർവാം ഭൂമിം വൃണു, ഭൂമണ്ഡലം മുഴുവൻ വരിച്ചുകൊള്ളുക. ഇതി സദൃപ്യൻ എന്നിങ്ങനെ ആ മഹാബലി അഹങ്കാരത്തോടു കൂടിയവനായിട്ട് ത്വാം ആലപത് അങ്ങയോട് പറഞ്ഞു. യസ്മാത് ദർപ്പാത് അസൗ ത്രിപദ പരിപൂർത്യക്ഷമ, യാതൊരു അഹങ്കാരം ഹേതുവായിട്ട് ഇവൻ മൂന്നടി സ്ഥലം പോലും തികച്ചു കൊടുക്കുവാൻ ശക്തനാകാതെ ക്ഷേപവാദാൻ അധിക്ഷേപവചനങ്ങളെയും ഗാഢോപശാന്തി ദൃഢമായ ഉപശാന്തിക്കായിക്കൊണ്ട് ബന്ധം ച ബന്ധനത്തെയും അതദർഹാപി അഗമത് അതിന് അർഹനല്ല എങ്കിലും പ്രാപിച്ചു. അല്ലയോ ബ്രാഹ്മണകുമാര, ത്വം ബാലിശഃ, അങ്ങ് കുട്ടിയാണ്, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ചെറുതാണ്. നീ ബുദ്ധിശൂന്യനാകുന്നു, അല്പം പോലും കാര്യബോധം ഇല്ല തന്നെ. കാരണം ത്രൈലോക്യനാഥനായ എന്തും നൽകുവാൻ തയ്യാറായ വിശ്വപാലകനോട് കേവലം ചമതയിടാൻ ആവശ്യമായ മൂന്നടി, അതും നിന്റെ കുഞ്ഞു പാദങ്ങളെക്കൊണ്ട് അളന്നെടുക്കുന്നത് മതിയെന്ന് ആവശ്യപ്പെട്ടത് അജ്ഞത നിമിത്തമാണ്. നീ എന്നെ പ്രാപിച്ചിട്ട് എന്തുകൊണ്ടാണ് ഇപ്രകാരം യാചിക്കുന്നത്?
ഇത്രയും തുച്ഛമായ ഒരു സ്ഥലം കൊണ്ട് നിനക്ക് എന്തു പ്രയോജനമാണുള്ളത്? ഈ മൂന്ന് ലോകങ്ങളുടെയും അധിപതിയായ എന്നോട് ഇപ്രകാരം മൂന്നടി യാചിക്കുന്നത് എനിക്ക് അപമാനകരമാണ്. കാരണം വിശ്വേശം മാം, നിനക്ക് ഈ മൂന്നടി വാങ്ങുന്നതിൽ എന്തെങ്കിലും പ്രയോജനം ജീവിതത്തിൽ നേടാനൊക്കുകയില്ല. കൂടാതെ ബ്രഹ്മചാരി അടുത്ത ആശ്രമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ചുമതലയേറിയ ഒരു ജീവിതമായിരിക്കും നയിക്കേണ്ടി വരുന്നത്. അതിനാൽ അങ്ങയുടെ സുഖജീവിതത്തിന് 50 കോടി യോജന വിസ്തീർണമുള്ള ഈ ഭൂമണ്ഡലം മുഴുവൻ യാചിച്ച് മേടിച്ചുകൊണ്ടാലും. സർവസ്വവും ദാനം ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ഒരാളിന് ഈ മൂന്നടി ദാനം കൊണ്ട് ഒരു സംതൃപ്തിയും ഉണ്ടാകുന്നില്ല. കൊടുക്കുന്നവനും വാങ്ങുന്നവനും ഒരുപോലെ അസംതൃപ്തിയും നിഷ്പ്രയോജനവും മാത്രമായിരിക്കും ഈ യാചന കൊണ്ടുള്ള ഫലം. ഇവിടെ സർവസ്വവും നൽകുവാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ഇത്തരത്തിലൊരു അഹന്ത ഉണ്ടാകുവാൻ പാടില്ല. ആരെന്തു ചോദിച്ചാലും അതെത്ര തന്നെ നിസ്സാരമായാലും അത് ചെയ്യുക എന്നല്ലാതെ അതിനപ്പുറം ചിന്തിക്കേണ്ടതായിട്ടില്ല. ബലിയുടെ ഈ അഹങ്കാരം മാറണം. അതിന് അധിക്ഷേപ വാക്കുകൾ കേൾക്കുവാൻ ഇടവരണം. കൂടാതെ യാചിക്കപ്പെട്ട നിസ്സാരമായതുപോലും നൽകുവാൻ കഴിയാതെ വരണം. അപ്പോൾ മാത്രമേ അഹന്തയ്ക്ക് ആഘാതമേൽക്കുകയുള്ളൂ. മാത്രമല്ല, വരുണപാശങ്ങൾ കൊണ്ടുള്ള ബന്ധനത്തെയും പ്രാപിക്കേണ്ടതായി വരണം. ഭഗവത്ഗീതയിൽ ഭഗവാൻ ഉറപ്പിച്ചു പറയുന്നുണ്ടല്ലോ, നഹി കല്യാണകൃത് കശ്ചിത് ദുർഗതിം താതഗച്ഛതി, എൻ്റെ ഭക്തന് ഒരു കാലത്തും ദുർഗതി ഉണ്ടാവുകയില്ല എന്നുള്ളത്. ഇവിടെ വളരെ ഭക്തിയോടുകൂടി ഭഗവാനെ പൂജിച്ച് തനിക്കുള്ള സർവസ്വവും സമർപ്പിക്കുവാൻ ഉദ്യമിച്ച മഹാബലിക്ക് ഇത്തരം ക്ലേശങ്ങൾ, പ്രത്യേകിച്ചും ബന്ധനാദി ക്ലേശങ്ങൾ ഒരിക്കലും സംഭവിക്കുവാൻ ഇടയില്ല. എങ്കിലും ഭഗവാൻ അങ്ങനെയാക്കി തീർത്തു. എന്തിനു വേണ്ടി? അഹങ്കാരം തീർക്കാൻ വേണ്ടി. നിഷ്കാമ ഭക്തിയും സമർപ്പണ മനോഭാവവും അഹന്താരാഹിത്യവും വന്നാലേ വിരക്തിയും തന്മൂലമുള്ള ശാന്തിയും മോക്ഷവും ലഭിക്കുകയുള്ളൂ. അത് മഹാബലിക്ക് ഉണ്ടാക്കി കൊടുക്കുവാൻ വേണ്ടിയാണ് വാമനാമൂർത്തിയായ ഹരി ഈ വിധം ബലിയെ പരീക്ഷണത്തിന് വിധേയനാക്കിയത്. ഒരുവൻ എത്ര തന്നെ ഭക്തനായിരുന്നാലും എന്തെല്ലാം യാഗാദി സത്കർമ്മങ്ങൾ അനുഷ്ഠിച്ചിരുന്നാലും കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, അസൂയ, അഹങ്കാരം മുതലായവ ഉപേക്ഷിച്ചില്ലെങ്കിൽ അവന് ഒരിക്കലും സദ്ഗതി സിദ്ധിക്കുകയില്ല.
ബന്ധനവും അപവാദവും എല്ലാം നൽകിയത് അഹങ്കാരം തീർത്ത് ബലിയുടെ മനസ്സ് ശുദ്ധമാക്കുവാൻ വേണ്ടിയാണ്. ഗാഢോപശാന്തയിൽ പ്രഹ്ലാദനോടുള്ള വാത്സല്യം, ബലിയോടുള്ള കാരുണ്യം. അതിനാൽ അഹങ്കാരം തീർത്ത് ശിക്ഷ കൊടുത്തേ തീരൂ. ഗാഢോപശാന്തയിൽ ഭഗവാന് വേണമെങ്കിൽ സമസ്തവും ചോദിക്കാം. ബലി എല്ലാം കൊടുത്താൽ ഈ അഹങ്കാരം ശമിപ്പിക്കുവാൻ സാധിക്കുകയില്ല. അങ്ങനെ വരാതിരിക്കാനാണ് മൂന്നടി മണ്ണ് മാത്രം ആദ്യം ചോദിച്ചത്. അതുമാത്രമല്ല, ബലി ഒരു യുദ്ധവും ചെയ്യാതെയാണ് ഈ മൂന്ന് ലോകവും കൈവശപ്പെടുത്തിയത്. അതുപോലെ തന്നെ അത് തിരിച്ചു വാങ്ങുവാനും ഭഗവാന് സാധിച്ചു. അതിനായി ബന്ധനപ്പെടുത്തുക, പരിഹാസ്യം കേൾക്കേണ്ടി വരുത്തുക, ഇതെല്ലാം ചെയ്താലേ അഹങ്കാരം ഇല്ലാതാകൂ. ഗാഢോപശാന്തി. ബലിക്ക് ബന്ധനത്തിൽപ്പെടുവാൻ അർഹതയില്ല, അപവാദം കേൾക്കുവാനും അർഹതയില്ല. കാരണം ബലി പ്രഹ്ലാദ പൗത്രനാണ്, ഭഗവത് ഭക്തനാണ്, 99 അശ്വമേധയാഗം നടത്തിയവനാണ്, ബ്രാഹ്മണ ഭക്തനാണ്, മഹാശക്തനാണ്, മഹാദേവ ഭക്തനാണ്. ഇങ്ങനെ യോഗ്യതകൾ ധാരാളമുണ്ട്. ഒരേ ഒരു ദോഷമൊഴിച്ച് അഹങ്കാരമാണ് ദോഷം. അതിനെ ഇല്ലായ്മ ചെയ്യാൻ, ശാന്തിയെ ഉറപ്പിക്കുവാൻ ഗാഢോപശാന്തി, ഇതാണ് ലക്ഷ്യം. ഗജേന്ദ്രമോക്ഷത്തിൽ പറയും, ശാന്ത്യർത്ഥം ഹി ശ്രാന്തിദോസി സ്വഗാനാം. സ്വന്തം ആളുകളായ ഭക്തന്മാർക്ക് ശാന്തി, അഹങ്കാരമില്ലാത്ത അവസ്ഥ നൽകുവാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ദുഃഖം നൽകുക. അഹങ്കാരത്തിന് നല്ല അടി കിട്ടുമ്പോഴേ ഇതൊന്നും നമ്മുടെ കഴിവുകൊണ്ടല്ല എന്ന ബോധ്യമുണ്ടാവും. അജ്ഞാനം വന്നാൽ ഈശ്വരപ്രാപ്തി സാധ്യമല്ല. ശ്രീമദ് ഭഗവത്ഗീതയിൽ ഇപ്രകാരം പറയുന്നു: ആഢ്യോ അഭിജനവാനസ്മി കോന്യോസ്തി സദൃശോ മയാ യക്ഷേ ദാസ്യാമി മോദിഷ്യ ഇത്യജ്ഞാനവിമോഹിതാഃ. എനിക്ക് സദൃശനായ ആരുണ്ട്? ഞാൻ യജ്ഞം ചെയ്യും, ദാനം ചെയ്യും, സന്തോഷിക്കും. ഇങ്ങനെ അജ്ഞാനം വന്നാൽ അവർക്ക് ഈശ്വരപ്രാപ്തി ഉണ്ടാവുകയില്ല. ബലിയിൽ എല്ലാ യോഗ്യതകളുമുണ്ട്, പക്ഷേ ഞാൻ ത്രിലോകീപതിയാണ് എന്ന അഹങ്കാരം വന്നു ചേർന്നു. ഇത് അകലണം. അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം പരിഗ്രഹം വിമുച്യ നിർമ്മമശാന്ത ബ്രഹ്മഭൂയായ കൽപ്പതേ എന്നിങ്ങനെ ശ്രീമദ് ഭഗവത്ഗീതയിൽ പറയപ്പെടുന്നു. സമസ്ത സദ്ഗുണങ്ങളും തികഞ്ഞ ബലിക്ക് ത്രൈലോക്യ ഐശ്വര്യങ്ങളിലും പുത്രധാരാദികൾ തുടങ്ങിയുള്ള ഐഹിക വിഷയങ്ങളിലും വിരക്തി വന്ന് ഒരിക്കലും ഇളകാത്ത ഉപശാന്തി സിദ്ധിക്കണം, ഗാഢോപശാന്തി. എങ്കിൽ മാത്രമേ പരമപുരുഷാർത്ഥം സിദ്ധിക്കുകയുള്ളൂ.
മനസ്സിൻ്റെ പരിപാകത സിദ്ധിക്കുവാനായിട്ടാണ് ഭക്തവത്സലനായ ഭഗവാൻ ഈ വിധമെല്ലാം ബലിയെ ശിക്ഷിച്ചത്. വാസ്തവത്തിൽ പരമവിശിഷ്ടമായ ഭഗവത് അനുഗ്രഹം തന്നെയാണ് ഇതെന്ന് സൂക്ഷ്മദൃക്കുകൾക്ക് സ്പഷ്ടമാകുന്നു. അതുകൊണ്ട് തന്നെയാണ് കാഴ്ചയിൽ ചെറിയവനാണ് എങ്കിലും താൻ എങ്ങും നിറഞ്ഞവൻ തന്നെയാണ് എന്ന് മൂന്നടിയിൽ മൂന്ന് ലോകങ്ങളും ഒതുക്കിയ ഭഗവാന്റെ അനന്തമായ അഗാധതയുടെ പ്രതീകമായി എടുത്തുകാട്ടിയത്. ഒരിക്കൽ കൂടി ഈ ശ്ലോകത്തെ ജപം ചെയ്യാം. വിശ്വേശം മാം ത്രിപദമിഹ കിം യാചസേ ബാലിശസ്ത്വം സർവാം ഭൂമിം വൃണു കിം അമുനേത്യാലപത്വാം സദൃപ്യൻ. യസ്മാദർപാത്രിപദ പരിപൂർത്തി അക്ഷമക്ഷേപവാദാൻ ബന്ധം ചാസൗ അഗമത് അതദർഹോപി ഗാഢോപശാന്ത്യൈ. ഓം തത്സദ് ഹരി ഓം.